കുറെ നാളെ ഇത് ഉപയോഗിച്ചിട്ട്. ഏയ് ഏയ്, അവള് പോണേക്കാൾ മുമ്പേ അവളെ ചൂണ്ടിട്ട് പിടിക്കണം. ആ അങ്ങനെ എന്താണെന്ന് അറിയണമല്ലോ. പിന്നെ ഒന്ന് പിടിച്ചു വാടി മോളെ. കറക്റ്റ് മുമ്പിൽ. ഓക്കേ, ഒരു ബെല്ലൊരെണ്ണം വച്ചേക്കാം. ആ ആ ആ ആ കൊത്തടി അങ്ങട് കൊത്തടി. ഈ പണ്ടാറപ്പരല് വന്നല്ലോ അപ്പത്തേക്ക്. ശ്ശേ, അടിച്ചടി. ബെല്ല് വിട്ടു, ബെല്ല് വിട്ടു. ഇവിടെ അങ്ങോട്ട് വലിക്കണേ, ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്. ആഹാ, നിന്നെ ഞാൻ ക്ഷീണിച്ച് കേട്ടു. ആകുന്നു ഓടണത്, ഏ ഓടണത്. നിന്റെ പിണക്കം ഞാൻ മാറ്റിയോടി. രണ്ട് ദിവസമായാലേ പിണങ്ങിടക്കണ്. എന്താന്നറിയണമല്ല. ബലം പിടിക്കണമേ, ബലം പിടിക്കണമേ. ഇങ്ങോട്ട് വാടി കിട്ടിയടി, വാടി ഇങ്ങട്. ഇത് പിണക്കം മാറിയാ? നിന്നെ റിലീസ് ചെയ്യട്ടെ? അത് പൊരിച്ചിന്നോ? വേണ്ട, നീ പൊക്കോ. റിലീസ് നേരെ പൊക്കോ, പൊക്കോട്ടാ. പാവം. അതെ, സൂക്ഷിച്ചു പോണ്ടാ, വലിയ മീനുകളൊക്കെ ഉണ്ട് അവിടെ. ഞാൻ പിടിച്ച് വിഴുങ്ങും നിന്നെ പിടിച്ച് കേട്ടാ. ടാറ്റാ. ആ.